മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയിലേറ്റ സ്നേഹിക്കപ്പെട്ട സഹോദരരെ, ആഭ്യന്തരഹർമ്മ്യ ആത്മീയതയുടെ 35-ാമത്തെ സെഷനിലേക്കാണല്ലോ നമ്മൾ വന്നിരിക്കുന്നത്. ഒന്നാം സദനത്തെക്കുറിച്ചുള്ള 28-ാമത്തെ വിചിന്തനവുമാണിത്. Hallelujah, hallelujah. അമ്മ ത്രേസ്യ സുകൃത സരണിയിൽ പൈശാചിക കെണികളെ തിരിച്ചറിയാനും പ്രതിരോധിക്കാനും ഉള്ള ഉപദേശങ്ങൾ നൽകുന്നത് നമ്മൾ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയായിരുന്നല്ലോ. 39-ാമത്തെ അധ്യായത്തിൽ മൂന്നാമത്തെ ഖണ്ഡിക വരെ നമ്മൾ ആ വിചിന്തനങ്ങൾ ശ്രദ്ധിക്കുകയുണ്ടായി. അതിൻ്റെ ബാക്കി നമുക്കിന്ന് തുടരാം. Hallelujah, hallelujah. ഒന്നാം സദനത്തിൽ പ്രവേശിച്ച് നമ്മൾ മുന്നോട്ട് കടന്നു പോകാതിരിക്കാൻ വേണ്ടി സാത്താൻ ആത്മീയമായ പരിവേഷമുള്ള കെണികൾ നമുക്കെതിരെ ഒരുക്കുന്നതിനെക്കുറിച്ചാണ് അമ്മ ത്രേസ്യ ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പൈശാചികമായ എളിമ, അങ്ങനത്തെ ഒരു കെണി സാത്താൻ ഒരുക്കുന്ന നമ്മൾ കഴിഞ്ഞ സെഷൻ ശ്രദ്ധിക്കുകയുണ്ടായി. അങ്ങനത്തെ ഒരു അവസ്ഥ നമ്മൾ പെട്ട് കഴിയുമ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് അമ്മ ത്രേസ്യ പറയുന്നത് കാണുകയുണ്ടായി. ദൈവത്തിൻ്റെ കരുണയിലും സ്നേഹത്തിലും അവിടെ നമുക്ക് വേണ്ടി അനുഭവിച്ച പീഡകളിലും ചിന്ത ഉറപ്പിക്കുക, ഇതാണ് നമ്മൾ ചെയ്യേണ്ടത്. എന്നാൽ അങ്ങനെ ചെയ്യാൻ ഇത് പറയുമ്പോൾ എളുപ്പമാണ്. പൈശാചിക എളിമയിൽ പെട്ട് കിടക്കുന്ന അവസ്ഥയിലാണ് നമ്മളെങ്കിൽ നമുക്കിങ്ങനെ ഈശോയുടെ സ്നേഹത്തിലും കരുണയിലും പീഡാസഹനത്തിലും ചിന്ത ഉറപ്പിക്കുക പോലും ബുദ്ധിമുട്ടായിരിക്കും. അതിന് കാരണം അമ്മ ത്രേസ്യ പറയുന്നത്, ഇതൊരു പ്രലോഭനമാണ് എന്ന് തിരിച്ചറിയുക അവർക്ക് അത്ര എളുപ്പമല്ല. പ്രലോഭനമാണ് തിരിച്ചറിയുക വളരെ ബുദ്ധിമുട്ടാണ് എന്ന് അമ്മ ത്രേസ്യ പറയുകയാണ്. ഇത് പ്രലോഭനമാണെങ്കിൽ ഈ പറഞ്ഞതുപോലെ നമുക്ക് അസാധ്യമായിരിക്കും. പ്രത്യുത അസ്വസ്ഥമായ മനസ്സ് ഒരു വിഷയത്തിലും വിശ്രമം കൊള്ളാതെ ആയാസം ഉപരി ഉപരി വർദ്ധിക്കത്തക്ക വിധം അലഞ്ഞു തിരിഞ്ഞുകൊണ്ടിരിക്കും. ഇതൊരു പ്രലോഭനമാണെന്ന് ഗ്രഹിക്കുവാൻ കഴിഞ്ഞെങ്കിൽ വലിയ കാര്യമായിരുന്നു. അമ്മ ത്രേസ്യ പറയുകയാണ്. പ്രലോഭനമാണെന്ന് നമുക്ക് തിരിച്ചറിയാൻ പറ്റണം. അത് പറ്റുന്ന വലിയൊരു കാര്യമാണ്. പക്ഷെ അനേകർക്കിത് തിരിച്ചറിയാൻ പറ്റുകയില്ല. അവർ ആ ഒരു സ്ഥിതിയിൽ അങ്ങ് ആഴപ്പെട്ട് തങ്ങൾ ശരിയായുള്ള എളിമയിലാണ് എന്ന് ചിന്തിച്ചുകൊണ്ട് അങ്ങ് പോകുന്നു. പക്ഷെ അവരുടെ ഈ എളിമ, അവരനുഭവിക്കുന്ന എളിമയുടെ ഒപ്പമുള്ള ഭാവങ്ങളെന്ന് പറയുന്നത് അസ്വസ്ഥത, സംഭ്രമം, വിഷാദം, ഞെരുക്കം, പിന്നോട്ട് പോകുന്ന മനോഭാവം, ഉൾവലിയൽ, ഇതെല്ലാമാണ് താനും. അവരത് പക്ഷെ അതിനകത്ത് തിരിച്ചറിയാൻ അവർ പറ്റുന്നില്ല. അങ്ങനെ അതൊരു വലിയ അപകടമാണ്. അമ്മ ത്രേസ്യ ഇങ്ങനെ തുടരുകയാണ്. പഴയ പാപങ്ങളുടെ ഗൗരവത്തെപ്പറ്റി വലിയ മനോവിഭ്രാന്തി പിശാച് നിവേശിപ്പിക്കാറുണ്ട്. നമ്മൾ മാരകപാപത്തിൻ്റെ അവസ്ഥ വിട്ടിട്ട് ഒന്നാം സദനത്തിലേക്ക് കയറി വന്നു. പക്ഷെ അങ്ങനെ അന്ന് വന്നു കഴിയുമ്പോഴും പഴയ കാലത്ത് നമ്മൾ ചെയ്തതായ വലിയ പാപങ്ങൾ, വീഴ്ചകൾ, അതേക്കുറിച്ചുള്ള ഓർമ്മ സാത്താൻ ഇട്ടു തരും. അത് നല്ലപോലെ അനുതപിച്ചതും കുമ്പസാരിച്ചതുമാണ് തീരുമാനം ഉറപ്പിച്ചെടുത്തിട്ടുമുണ്ട്. എന്നിട്ടും നമ്മൾ ഈ ഒന്നാം സദനത്തിൻ്റെ മുറികളിൽ ഇങ്ങനെ മുന്നോട്ട് നീങ്ങാനുള്ള പരിശ്രമത്തിൽ പ്രാർത്ഥനയിലൊക്കെ ആയിരിക്കുമ്പോൾ സാത്താൻ ഇങ്ങനെ വിഭ്രാന്തി ഇട്ട് തരും. നീ പണ്ട് അതുപോലത്തെ വൃത്തികേട് കാണിച്ചിട്ടില്ലേ, നീ പണ്ട് അതുങ്ങനത്തെ എന്നാ വൃത്തികെട്ട പാപങ്ങൾ ചെയ്തിട്ടില്ലേ, എന്നിട്ട് നീ എന്തിനാ വെറുതെ ഈ പ്രാർത്ഥിക്കാൻ ഇങ്ങനെ ഇരിക്കുന്നത്, നിനക്കിതൊന്നും പറ്റുന്ന കാര്യമല്ല, നടക്കുന്ന കാര്യമല്ല, അങ്ങനെയുള്ള ഒരു വിഭ്രാന്തി, മനോവിഭ്രാന്തി ഉണ്ടാകത്തക്ക രീതിയിലുള്ള അസ്വസ്ഥത പിശാച് ഇട്ട് തരും എന്ന് അമ്മ ത്രേസ്യ പറയുകയാണ്. അതിൽ നിന്നുണ്ടാകുന്ന ചില പ്രത്യേക എളിമയുടെ കാര്യത്തിൽ നിങ്ങൾക്ക് കൂടുതൽ കരുതൽ വേണം. അങ്ങനെയുള്ള പഴയ പാപങ്ങൾ നിമിത്തം എനിക്ക് ആത്മജീവിതത്തിൽ ഒരു അവകാശമില്ല, ഒന്നിനും സാധ്യതയില്ല, ഞാനിങ്ങനെ ഒതുങ്ങി അങ്ങ് പൊക്കോളാം, വേറെ ഒന്നും എനിക്ക് വേണ്ട എന്നുള്ള നിലപാട് ചില ആൾക്കാർക്ക് അനുഭവപ്പെടാറുണ്ട്. അതേപ്പറ്റി പ്രത്യേക ശ്രദ്ധിക്കണം അമ്മ ത്രേസ്യ പറയുകയാണ്. എനിക്ക് ദിവ്യകാരുണ്യ സ്വീകരണത്തിന് അണയാമോ, എനിക്ക് ഒരുക്കമുണ്ടോ, എനിക്ക് ഇത്ര നല്ലവരുടെ ജീവിക്കാൻ ഞാൻ യോഗ്യയല്ല, യോഗ്യനല്ല, ഇങ്ങനെയുള്ള മറ്റു പല വിചാരങ്ങളും. ശാന്തതയും സന്തോഷവും ആസ്വാദനവും ഇവയോടൊത്തുണ്ടെങ്കിൽ വളരെ വിലമതിക്കേണ്ട ഒന്നാണിത്. വീണ്ടും അമ്മ ത്രേസ്യ പറയുകയാണ്, ഒരു ചിന്ത പിശാചിൽ നിന്നാണോ ദൈവത്തിൽ നിന്നാണോ തിരിച്ചറിയാനുള്ള ഏറ്റവും സുനിശ്ചിതമായ മാനദണ്ഡം എന്ന് പറയുന്നത്, അടയാളമെന്ന് പറയുന്നത്, ഈ മനോഭാവത്തോട് ഒരുമിച്ച് ഒന്നിച്ച് നമുക്ക് അനുഭവപ്പെടുന്ന പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങളാണോ, പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങൾക്ക് വിരുദ്ധമായ കാര്യങ്ങളാണോ? സ്നേഹം, ആനന്ദം, സമാധാനം, ക്ഷമ, ആത്മസംയമനം, കൂട്ടായ്മ, പ്രാർത്ഥിക്കാനുള്ള തീക്ഷ്ണത, ദൈവത്തോടുള്ള അടുപ്പം, സഹോദരങ്ങളോടുള്ള അടുപ്പം, ഇങ്ങനെയുള്ള പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങളും അതിനോട് ചേർന്ന് പോകുന്ന കാര്യങ്ങളും ദൈവരാജ്യത്തിൻ്റെ അനുഭവങ്ങളും നീതിയും സമാധാനവും ആനന്ദവും അങ്ങനെയാണ് നമുക്ക് അനുഭവപ്പെടുന്നത് എങ്കിൽ നമുക്ക് അനുഭവപ്പെടുന്ന ഈ എളിമ യഥാർത്ഥമായ എളിമ തന്നെയാണ്. അതല്ല, അതിന് മറിച്ചാണെങ്കിൽ അത് അസ്വസ്ഥതയും ഇടുങ്ങിയ മനസ്സും ഏകാഗ്രരാഹിത്യവുമാണ് സഹചാരികളെങ്കിൽ അതൊരു പ്രലോഭനമാണെന്ന് വിശ്വസിച്ചു കൊള്ളുവിൻ. അത് എളിമയെ കണക്കാക്കരുത്. അവിടെ നിന്ന് അത് വരികയില്ല. എളിമയിൽ നിന്ന്, യഥാർത്ഥമായ ദൈവിക എളിമയിൽ നിന്ന് അസ്വസ്ഥത, ഇടുങ്ങിയ മനസ്സ്, ഏകാഗ്രരാഹിത്യം, അസ്വസ്ഥത ഇങ്ങനെ ഇരിക്കുന്നു. ഇടുങ്ങിയ മനസ്സ്, മറ്റുള്ളവർ പറയുന്നത് ഒന്നും മനസ്സിലാക്കാൻ തയ്യാറല്ല, ഞാനിങ്ങനെ തന്നെ ചെയ്യുള്ളൂ, എനിക്കിതേ പറ്റുള്ളൂ, എന്നെ ആരും ഇതൊക്കെ ഉപദേശിക്കുകയൊന്നും വേണ്ട, ആര് പറഞ്ഞാലും ഞാൻ കേൾക്കുക, ഞാൻ ഇങ്ങനെ തന്നെ ഞാൻ പോകുള്ളൂ, കാരണം ഞാൻ ഇത്രേ ഉള്ളൂ, ഞാൻ നിസ്സാരയാണ്, ഞാൻ പാപിയാണ്, പാപിനിയാണ്, ഇടുങ്ങിയ അവസ്ഥ, പിന്നെ ഏകാഗ്ര രാഹിത്യം, പക്ഷേ പ്രാർത്ഥനയിൽ ആഴപ്പെട്ട് പോകാൻ പറ്റുന്നുമില്ല, അങ്ങനെയൊക്കെ ഇതൊക്കെ ഉള്ളത് കാണുമ്പോൾ നമ്മൾ തിരിച്ചറിയണം, നിൻ്റെ ഈ എളിമയെന്ന് പറയുന്നത് ഒരു പൈശാചിക പ്രലോഭനമാണ്, പൈശാചിക എളിമയാണ്. അത് വിശ്വസിക്കുക. നാം മറ്റുള്ളവരെക്കാൾ തപോനിഷ്ഠരെന്നും ഗണ്യമായി ഏതാണ്ടൊക്കെ ചെയ്യുന്നുണ്ടെന്നും പ്രകടമാക്കാൻ വേണ്ടി അനുഷ്ഠിക്കുന്ന അമിതമായ തപക്രിയയുടെ കാര്യവും മേൽപ്പറഞ്ഞു തന്നെയാണ്. ഇത് വേറൊരു വശം പറയുകയാണ്. അമിതമായ തപക്രിയകൾ, ഒരുപാട് പ്രായശ്ചിത്ത പ്രവൃത്തികളങ്ങ് ചെയ്യുകയാണ്. ഉറപ്പിച്ച തീരുമാനം എടുക്കുകയാണ്, ഈ നോമ്പ് കാലത്ത് ഞാൻ എന്നതാ ഒരു നേരം മാത്രമേ ഭക്ഷണം കഴിക്കുകയുള്ളൂ, ഈ നോമ്പുകാലത്ത് മുഴുവൻ ഞാനിങ്ങനെ മുട്ട നിന്നുകൊണ്ട് മുഴുവൻ കൊണ്ട് ചെല്ലും, അല്ല അങ്ങനെ അല്ലെങ്കിൽ പുതപ്പ് ഉപയോഗിക്കാതെ ഞാൻ കിടക്കും, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള വലിയ തപക്രിയകൾ ഇങ്ങനെ ഉള്ളിൽ നിന്ന് ഒരു സ്വന്തം ബോധ്യവും സ്വന്തം തീരുമാനവും ആഗ്രഹവുമായിട്ട് എടുത്തിട്ട് അതങ്ങ് ചെയ്തുകൊണ്ടങ്ങ് നീങ്ങുകയാണ്. അങ്ങനെ നീങ്ങുന്നിടത്ത് ഒരു പൈശാചിക കെണിയുണ്ട്. നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ പുണ്യത്തിലേക്ക് അല്ല പാപത്തിലേക്ക് നമ്മളെ ഉന്തിയിടാനും വലിച്ചു ചാടിക്കാനായിട്ട് നോക്കിയിട്ട് സാത്താനെ കിട്ടാതെ വരുമ്പം അവൻ നമ്മളെ എളുപ്പത്തിൽ ഉന്തിയിടുന്ന അല്ലെ വലിച്ചു ചാടിക്കുന്ന ഒരു കെണിയാണ് അമിതമായ തീക്ഷ്ണത, അമിതമായ പുണ്യവും ഭക്തിയും പ്രാർത്ഥനയും. ആ ഒരു കെണിയെ നമ്മൾ തിരിച്ചറിഞ്ഞ് പ്രതിരോധിക്കാനായിട്ട് നമുക്ക് മറികടക്കാൻ നമുക്ക് സാധിക്കണം. കുമ്പസാരക്കാരിൽ നിന്നോ ആശ്രമ ശ്രേഷ്ഠയിൽ നിന്നോ അവയെ നാം മറച്ചു വയ്ക്കുന്നെങ്കിൽ അഥവാ അവരുടെ നിരോധനത്തെ വകവയ്ക്കാതെ അവ തുടരുന്നെങ്കിൽ അതൊരു പ്രലോഭനമാണെന്ന് സ്പഷ്ടമാണ്. തന്നിമിത്തം എത്രമാത്രം വിഷമം തോന്നിയാലും അനുസരിക്കുക. അനുസരണത്തിലാണ് തുലവും ഉന്നതമായ പരിപൂർണത അടങ്ങിയിരിക്കുന്നത്. അപ്പം ഇങ്ങനെയുള്ള ഇതൊരു ഈ എളിമയുടെ, പൈശാചിക എളിമയുടെ കാര്യം പറഞ്ഞു കഴിഞ്ഞിട്ട് പൈശാചിരുന്ന വേറൊരു ഒരു കെണിയാണ് പൈശാചികമായ തപോനിഷ്ഠ, അമിതമായ എന്നതാ പ്രായശ്ചിത്ത കൃത്യങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ട് ആത്മീയതയിൽ മുന്നേറാനുള്ള തീക്ഷ്ണത. അങ്ങനെ ഇറങ്ങിത്തിരിക്കുമ്പോൾ ഈ കാര്യങ്ങൾ അവർ കുമ്പസാരക്കാരൻ്റെ പക്കൽ തുറന്ന് പറയാൻ മടിക്കും, ആത്മീയ പിതാവിൻ്റെ പക്കലത് വെളിപ്പെടുത്താനായിട്ട് മടിക്കും, അല്ലെങ്കിൽ ആശ്രമത്തിലെ അധികാരികളുടെ മുമ്പിൽ അത് പറയാനായിട്ട് മടിക്കും. ഇനി അങ്ങനെ പറഞ്ഞാൽ തന്നെയും അവരത് വേണ്ടെന്ന് പറയുന്നു, അല്ലെങ്കിൽ അത്രയും ചെയ്യേണ്ട ഇങ്ങനെ മതി എന്നുള്ള നിർദ്ദേശം തരുമ്പോൾ, അല്ലെങ്കിൽ അത് വേണ്ടെന്ന് പറഞ്ഞ് വിലക്കുന്നു. അങ്ങനെ പറയുമ്പോൾ അതിനെ വകവെക്കാൻ പറ്റിയല്ല. അതിനെ വകവെക്കാതെ ഈ തപശ്ചര്യകൾ തുടരുകയാണ്. ഇല്ല, എനിക്കത് ആവശ്യമാണ്, ഞാനതുകൊണ്ട് നോമ്പുകാലം മുഴുവനും ഒരു നേരെ ഭക്ഷണം കഴിക്കുകയുള്ളൂ, അല്ലെ എൻ്റെ ജീവിതകാലം മുഴുവനിലേക്ക് എന്നെ ഇറച്ചി മീനും മുട്ട ഒന്നും കഴിക്കുകയില്ല, അങ്ങനെ ജീവിച്ചെങ്കിലേ എനിക്ക് ശരിയാകുള്ളൂ, ഞാൻ അതുപോലെ വലിയ പാപിയാണ്, അത്രയും പ്രായശ്ചിത്തം എനിക്ക് ആവശ്യമുണ്ട് എന്നുള്ള നിർബന്ധ ശാഠ്യഭാവം എടുത്ത് കുമ്പസാരൻ്റെ പക്കലോ ആത്മീയ പിതാവിൻ്റെ പക്കലോ ഇടവക വികാരിച്ചൻ്റെ പക്കലോ ഒക്കെ അങ്ങനെയുള്ള ശാഠ്യം എടുത്തുകൊണ്ട് തപശ്ചര്യകൾ നീങ്ങുന്ന വ്യക്തി അമ്മ ത്രേസ്യ പറയുകയാണ്, അത് ഒരു പ്രലോഭനമാണ്, സാത്താൻ വെച്ചു തരുന്ന അമിത തീക്ഷ്ണതയാണെന്നും നീ മനസ്സിലാക്കണം, അതിൻ്റെ പുറകെ പോകരുത് എന്ന് പറയുകയാണ്. അപ്പം തന്നിമിത്തം എത്രമാത്രം വിഷമം തോന്നിയാലും നീ അനുസരിക്കണം. എത്രമാത്രം നിനക്ക് ഇച്ഛാഭംഗം തോന്നിയാലും നിൻ്റെ തീക്ഷ്ണതയെ അവർ മനസ്സിലാക്കുന്നില്ല, ആത്മാർത്ഥത മനസ്സിലാക്കുന്നില്ല എൻ്റെ കുമ്പസാരക്കാരൻ്റെ ആത്മീയ പിതാവ് എന്ന് തോന്നിയാൽ പോലും അവർ കാര്യങ്ങളെല്ലാം കേട്ടിട്ട് പിന്നെയും ഉറപ്പിച്ച് പറയുകയാണെങ്കിൽ അത് അനുസരിക്കണം. അനുസരണത്തിലാണ് തുലവും ഉന്നതമായ പരിപൂർണത അടങ്ങിയിരിക്കുന്നത്.
ഇതൊരു വലിയ ആത്മീയ ആപ്തവാക്യമാണ്. ഫൗസ്റ്റീനയുടെ ഡയറിയിലെ കുമ്പസാരക്കാരനെ അനുസരിക്കുക എന്നുള്ള കാര്യത്തിന് ഈശോ എന്തുമാത്രം പ്രാധാന്യമാണ് കൊടുക്കുന്നതെന്ന് നമ്മൾ വായിക്കുമ്പോൾ ഞടുങ്ങിപ്പോകും. ഈശോ തന്നെ വന്ന് പ്രത്യക്ഷപ്പെട്ട് ഫൗസ്റ്റീനയോട് പറയുന്ന കാര്യങ്ങൾ ഫൗസ്റ്റീന കുമ്പസാരക്കാരനോട് ചോദിക്കും. കുമ്പസാരക്കാരൻ അത് അവഗണിച്ചാൽ അത് പിശാചിൻ്റെ തട്ടിപ്പാണ്, നീ അത് ചെയ്യുകയേ വേണ്ട. ഇനി അങ്ങനെ ഈശോ വരികയാണെങ്കിൽ ഈശോ തന്നെ പറഞ്ഞാൽ ഞാൻ ചെയ്യുകയാണെന്ന് പറഞ്ഞേരെ, കുമ്പസാരക്കാരൻ പറഞ്ഞ് അങ്ങനെയെന്ന് പറഞ്ഞേരെ എന്ന് പറഞ്ഞു കഴിയുമ്പോൾ ഫൗസ്റ്റീന പിന്നെ ഈശോ വരുന്നൊരവസരത്തിൽ ഈശോയോട് പറയും, കർത്താവേ, നീയാണ് വന്നിരിക്കുന്നത് എനിക്കറിയാം, പക്ഷെ നീ പറയുന്ന കാര്യം ഞാൻ ചെയ്യുകയല്ല, കാരണം എൻ്റെ കുമ്പസാരക്കാരൻ പറഞ്ഞത് അത് ചെയ്യേണ്ടെന്നാണ്. ഇത് ഫൗസ്റ്റീന പറയും. ഫൗസ്റ്റീനയ്ക്കുള്ളിൽ വിഷമം വരുന്നുണ്ട്, ഈശോ പിണങ്ങുമോ, ഈശോയെ ധിക്കരിക്കുകയാകുമോ എന്നൊരു വിഷമമുണ്ട്. പക്ഷേ കുമ്പസാരക്കാരനെ അനുസരിക്കണം ഈശോ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഈശോയോട് ഈശോ പറഞ്ഞ് ചെയ്യുകയല്ല എന്ന് പറയുമ്പം ഈശോ പിണങ്ങുന്നതിന് പകരം പുഞ്ചിരിച്ചുകൊണ്ട് പറയുകയാണ്, എനിക്കിപ്പോൾ സന്തോഷമായി. നീ ദർശനങ്ങളെയും ഉള്ളിൻ്റെ നിൻ്റെ പ്രേരണകളെയും സന്ദേശങ്ങളെയും അല്ല, നിൻ്റെ കുമ്പസാരക്കാരനെ, സഭയിൽ നൽകിയ അധികാരികളെയാണ് അനുസരിക്കേണ്ടത്. അതിലൂടെയാണ് നീ രക്ഷ പ്രാപിക്കുന്നത്, പുണ്യത്തിൽ വളരുന്നത് എന്ന് ഈശോ ഉറപ്പിച്ചു കൊടുത്ത് അടിവരയിട്ട് കൊടുക്കുകയാണ്. എപ്രാസ്യാമ്മയുടെ ലിഖിതങ്ങളിൽ സമാനമായ ഏതോ ഒരു സംഭവം എൻ്റെ മനസ്സിൽ വരുന്നുണ്ട്, കൃത്യം ഓർമ്മ വരുന്നില്ല. നിൻ്റെ തലവന്മാർക്ക് കീഴ്പ്പെട്ടിരിക്കുക. അപ്പോൾ ദർശനങ്ങൾ, അനുഭവങ്ങൾ, സന്ദേശങ്ങൾ, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമുക്ക് അനുഭവപ്പെടുമ്പോൾ അത് നമ്മൾ ഇങ്ങനെ അനുസരണത്തിലൂടെ അതിനെ ഒന്ന് വേരിഫൈ ചെയ്യണം. ശരിയാണോ നോക്കുവാനുള്ള ഒരു ജാഗ്രത നമ്മൾ എടുക്കണം. ഇതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. ചിലപ്പോൾ ശങ്ക വരാം, അങ്ങനെ വരുമ്പോൾ ദൈവം എനിക്ക് തരുന്ന പ്രേരണകൾ ഞാൻ അവഗണിച്ചുകൊണ്ട് പോയാൽ പിന്നെ എങ്ങനെ ശരിയാകുന്നത്? അപ്പോൾ കുമ്പസാരക്കാരൻ അതിനെ ദൈവത്തിൻ്റെ പത്തയെ തകർക്കാനായിട്ട് ഇടവരുത്തുന്നതെങ്കിൽ അത് ദൈവം ആ കുമ്പസാരക്കാരന് ബോധ്യപ്പെടുത്തി കൊടുത്തുകൊള്ളും. തക്ക സമയത്ത് വേണ്ട രീതിയിൽ ബോധ്യപ്പെടുത്തി കൊടുക്കും. അത് തമ്പുരാനും ആ കുമ്പസാരക്കാർ നമ്മുടെ ബന്ധത്തിൻ്റെ വിഷയമാണ്, നമ്മുടെ വിഷയമല്ല എന്നാണ് ആത്മീയ പിതാക്കന്മാർ പറയുന്നത്. നമ്മൾ വിശുദ്ധരുടെ പങ്കുവെക്കൽ കാണുന്നത് അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് അനുസരണമെന്ന് പറയുന്നത് പ്രധാനപ്പെട്ടതാണ്. അനുസരണം ബലിയേക്കാൾ ശ്രേഷ്ഠം. സാവൂൾ രാജാവ് സാമുവേൽ പറഞ്ഞത് അനുസരിക്കാതെ കാളകളെ ബലിയർപ്പിക്കാൻ അങ്ങനെ ചില കാര്യങ്ങളൊക്കെ ചെയ്യുന്ന നമ്മൾ 1 സാമുവേൽ 15, 16 അധ്യായങ്ങൾ, 15-ാം അധ്യായത്തിൽ നമ്മൾ കാണുന്നുണ്ടല്ലോ. അപ്പോൾ അവിടെ സാമുവേൽ ചോദിക്കുന്നൊരു ചോദ്യമാണ്, അനുസരിക്കുകയാണോ ബലിയർപ്പണമാണോ അനുസരണമാണോ വേണ്ടത്? അനുസരണം ബലിയേക്കാൾ ശ്രേഷ്ഠം എന്ന് പറഞ്ഞുകൊണ്ട്, അതുപോലെ പിന്നെ നിർബന്ധ ബുദ്ധി, മർക്കടമുഷ്ടി, ദുശാഠ്യം മന്ത്രവാദം പോലെയാണ്, അത് ആഭിചാര കർമ്മം പോലെയാണ്, വിഗ്രഹാരാധന പോലെയാണ് നീ അനുസരിക്കാതെ നീങ്ങുമ്പോൾ. ആ വിഗ്രഹാരാധന എന്ന് പറയുന്നത് എന്താണ്? തന്നെ തന്നെയാണ് അവിടെ ആരാധിക്കുന്നത്. ഇതാണ് എൻ്റെ ഇഷ്ടം, ഇതാണ് എൻ്റെ ബോധ്യം, എൻ്റെ ഉള്ളിൽ കിട്ടുന്നത് ഇങ്ങനെയാണ്, ഞാൻ അങ്ങനെ ചെയ്യുള്ളൂ, ഞാൻ അങ്ങനെ പോകുള്ളൂ എന്ന് പറയുമ്പോൾ അവിടെ ഒരു വിഗ്രഹമുണ്ട്. ആരാണ് വിഗ്രഹം? നമ്മൾ തന്നെയാണ്. നമ്മുടെ നിർബന്ധം, നമ്മുടെ ഇഷ്ടവും താല്പര്യങ്ങളുമാണ്. അതിനെ നമ്മൾ ആരാധിച്ച് സേവിച്ച് അനുസരിച്ച് പോകുമ്പം അതൊരു വിഗ്രഹാരാധനയാണ്. അതുകൊണ്ട് അനുസരണം ബലിയേക്കാൾ ശ്രേഷ്ഠം എന്ന് പറഞ്ഞ് നമ്മൾ ഓർമ്മിക്കണം. അപ്പോൾ ആത്മീയജീവിതത്തിൽ ഒരു കുമ്പസാരക്കാരൻ ഉണ്ടായിരിക്കുക, ആത്മീയ പിതാവ് ഉണ്ടായിരിക്കുക എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. Hallelujah, hallelujah, hallelujah. നാലാമത്തെ ഖണ്ഡികയിൽ അമ്മ തെരേസ വീണ്ടും പറയുന്നു മറ്റൊരു പ്രലോഭനം. ഇത് നേരത്തെ സൂചിപ്പിച്ചാണ് അതിൻ്റെ ഒരു വശം. വളരെ ആപൽക്കരമായ വേറൊരു പ്രലോഭനം പിശാച് പ്രയോഗിക്കുന്നുണ്ട്. കഴിഞ്ഞ കുറ്റങ്ങളിലേക്കും നശ്വര വസ്തുക്കളിലേക്കും ഒരു പ്രകാരത്തിലും മേലിൽ പിന്തിരികയില്ലെന്ന് ഉറപ്പുണ്ടെന്ന ഒരു തോന്നലാണത്. കഴിഞ്ഞ കാലത്തിൽ ഒത്തിരി കുറവും പോരായ്മയും ഉണ്ടായിട്ടുണ്ട്, ജഡിക പാപങ്ങളുണ്ടായിട്ടുണ്ട്, അല്ലെ മദ്യപിച്ചിട്ടുണ്ട്, വൃത്തികേട് കാണിച്ചിട്ടുണ്ട്, അഹങ്കരിച്ചിട്ടുണ്ട്, അങ്ങനെയൊക്കെ എല്ലാം ഉണ്ട്. പക്ഷേ അതെല്ലാം ഞാനിപ്പോൾ മറികടന്നു, എല്ലാം മാറി, ഇനി ഒരിക്കലും അതിലേക്ക് പോവുകയില്ല. എന്ത് വന്നാലും അങ്ങനത്തെ ഒരു പാപം ഇനി ഇതിലുണ്ടാവില്ല. അങ്ങനെ ഒരു വല്ലാത്ത ഒരു ആത്മവിശ്വാസം, അമിതമായ ഒരു ആത്മവിശ്വാസം, ഒരു ഉറപ്പ് സാത്താൻ ഇട്ടു തരും എന്ന് അമ്മ തെരേസ പറയുകയാണ്. അതെല്ലാം ഞാൻ നല്ലവണ്ണം മനസ്സിലാക്കി കഴിഞ്ഞു, എല്ലാം അവസാനിപ്പിച്ചു, ദൈവകാര്യങ്ങളിലാണ് എനിക്കിപ്പോൾ കൂടുതൽ താല്പര്യം. ഇങ്ങനെയുള്ള പ്രലോഭനം ആരംഭകർക്കാണ് ഈ പ്രലോഭനം ഉണ്ടാകുന്നതെങ്കിൽ അത് അത്യന്തം ദോഷകരമാണ്. എന്തുകൊണ്ടെന്നാൽ ഈ ഉറപ്പിൻ്റെ അടിസ്ഥാനത്തിൽ പാപസന്ദർഭങ്ങളിൽ ഉൾപ്പെടാൻ അവർ ഒട്ടും മടിക്കുകയില്ല. അങ്ങനെ അശ്രദ്ധ നിമിത്തം കൂടുതൽ ദയനീയമായ വിധം വീണ്ടും പാപത്തിന് വീഴാ ദൈവം അവരെ കാത്തു കൊള്ളട്ടെ. അപ്പോൾ ഇത് ഈ ഒരു അശ്രദ്ധ, ഈ ഒരു അമിതമായ ആത്മവിശ്വാസം അപകടകരമായ സാഹചര്യങ്ങളിലേക്ക് ഒരു ആപശങ്കയില്ലാതെ പോയി വീണ്ടും ഇടപെടാനും പെരുമാറാനും അതിനകത്ത് പെട്ടുപോകാനുമുള്ള ഒരു വലിയ അപകടം ഉണ്ടാക്കി തരും, ഒരു ദുരവസ്ഥ ഉണ്ടാക്കി തരും. അത് ദൈവം കാക്കട്ടെ എന്ന് അമ്മ തെരേസ പറയുകയാണ്. തനിക്ക് ഉപദ്രവകാരികളും മറ്റനേകർക്ക് ഗുണം ചെയ്യേണ്ടി വരുമെന്ന് കാണുന്ന ആത്മാക്കളും വീഴ്ചയിൽ നിന്ന് ഒരിക്കലും എഴുന്നേൽക്കാതിരിക്കാൻ തൻ്റെ സകല കഴിവുകളും പിശാച് പ്രയോഗിക്കുക തന്നെ ചെയ്യും. മുന്നോട്ട് കയറി വന്നാൽ തനിക്കൊത്തിരി ഉപദ്രവം ചെയ്യുമെന്ന് സാത്താൻ കാണുന്ന ഒരു വ്യക്തി, അല്ലെങ്കിൽ ആത്മാക്കൾക്ക് അനേകർക്ക് ഗുണം ചെയ്യും ഈ വ്യക്തിയുടെ ആത്മീയ വളർച്ച എന്നൊരു വ്യക്തിയെപ്പറ്റി സാത്താൻ മനസ്സിലാക്കുമ്പം സാത്താൻ ഇങ്ങനെ ഒരു അമിതമായ ഒരു ഉറപ്പ്, ഒരു അടിസ്ഥാനമില്ലാത്ത ഉറപ്പ് അവിടെ ഉള്ളിൽ കൊടുത്തിട്ട് അപകടകരമായ സാഹചര്യങ്ങളിലൂടെ ഇങ്ങനെ സുരക്ഷിതമാണ്, ഞാൻ സുരക്ഷിതയാണ്, സുരക്ഷിത ചിന്ത വെച്ചുകൊണ്ട് ഇറങ്ങിപ്പോകാൻ അവസരം കൊടുക്കും. അവിടെ പോയി തട്ടിമറിഞ്ഞ് തലകുത്തി വീണ് നിലം പതിക്കും. പിന്നെ അവിടെ നിന്ന് കയറി വരാത്തൊരു നിരാശ കയറ്റി കൊടുക്കും. അങ്ങനെ സാത്താൻ ഒരു പ്രയോഗം, ഒരു ഗൂഢതന്ത്രം പ്രയോഗിക്കുക തന്നെ ചെയ്യും. ആയതിനാൽ കർത്താവ് എന്തുമാത്രം മാധുര്യവും സ്നേഹത്തിൻ്റെ അച്ചാരങ്ങൾ നമുക്ക് തന്നാലും വീണ്ടും വീണേക്കാമെന്ന ശങ്ക ഒരിക്കലും വെടിയാതെ സന്ദർഭങ്ങളെ സംബന്ധിച്ച് നമുക്ക് കരുതലുണ്ടായിരിക്കണം എന്ന് അമ്മ തെരേസ പറയുകയാണ്. അപ്പോൾ നമ്മൾ എത്ര ആത്മീയമായിട്ട് വളർന്നു പറഞ്ഞാലും നമ്മൾ വീണ്ടും വെറും നിസാരരാണെന്ന ബോധ്യമാണ്. പൗലോസ് അപ്പോസ്തലൻ പറയുകയല്ലേ, മൺപാത്രങ്ങളിലാണ് ഈ നിധി കിട്ടിയിരിക്കുന്നത്. അവിടെ ഞങ്ങളെപ്പോഴും ജാഗ്രതയോടെയാണ് നീങ്ങുന്നത്. എത്ര വലിയ കൃപാവരമാണ് ദൈവം തന്നത്, ദൈവത്തിൻ്റെ പക്കൽ നിന്ന് കിട്ടിയിരിക്കുന്നതെങ്കിൽ പോലും കയ്യിലുള്ളത് വെറും ഞങ്ങൾ വെറും മൺപാത്രം. ഒന്ന് തട്ടോ മുട്ടോ ചെയ്താൽ മതി, അശ്രദ്ധ വന്നാൽ മതി, ഉടഞ്ഞു പോകും. അവിടെ ജാഗ്രത, എളിമയുടെ ജാഗ്രത എപ്പോഴും വേണം. അമ്മ ത്രേസ്യ മുന്നറിയിപ്പ് തരുന്നു. Hallelujah, hallelujah.
കർത്താവ് ഈശോ മിശിഹായുടെ സമൃദ്ധമായ കൃപയും അനുഗ്രഹങ്ങളും പിതാവായ ദൈവത്തിൻ്റെ അവർണ്ണനീയമായ സ്നേഹവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ നിരന്തരമായ സാന്നിധ്യ സഹവാസവും സ്നേഹമുള്ള സഹോദരങ്ങളെ നാം ഓരോരുത്തരോടും കൂടെ നമ്മുടെ എല്ലാ ആത്മീയ പരിശ്രമങ്ങളും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.